ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് യൂത്ത് വിംഗ് കമ്മിറ്റിയും JCI Pattambi ചാപ്റ്ററും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. Perinthalmanna ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് യൂത്ത് വിംഗ് കമ്മിറ്റിയും ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ pattambi ചാപ്റ്ററും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. Pattambi GMLP സ്കൂളിൽ നടന്ന ക്യാമ്പ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അത് ഈ നാട് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ രണ്ട് സംഘടനകളും നിരവധിയായ ഇത്തരത്തിലുള്ള ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ എല്ലാ വർഷവും പല ഘട്ടങ്ങളിലായി സംഘടിപ്പിക്കുന്നുണ്ട്. അതിനൊരു കാരണം ഒന്ന്, ഇന്ന് നമ്മുടെ നാട്, ഈ നാട്ടിലെ ജനങ്ങൾ എങ്ങനെ ബ്ലഡ് കൊടുക്കണമെന്നതിൻ്റെ മനോഭാവത്തിലുണ്ടായ വലിയൊരു മാറ്റം ഇതിൻ്റെ അടിസ്ഥാന ഘടകമാണ്. ഇന്ന് ഓരോ തുള്ളി രക്തവും അത് നൽകുന്ന ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി അത് നൽകാൻ പ്രത്യേകിച്ച് യുവാക്കൾ മുന്നോട്ട് വരുന്നു എന്നത് തന്നെ ഈ മേഖലയിലുള്ള അറിവിൻ്റെ ആഴത്തെയാണ് വെളിപ്പെടുത്തുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ തുള്ളി രക്തത്തിൻ്റെയും വലുപ്പം, അതൊരു ജീവൻ്റെ വലുപ്പമാണ് എന്ന് പറയും. അതുപോലെ തന്നെയാണ് ഓരോ തുള്ളി രക്തവും അത് സംഭാവന ചെയ്യുന്ന ആളുകൾക്ക് അതൊരു തുള്ളി രക്തമാണ് എങ്കിൽ അത് സ്വീകരിക്കുന്നയാൾ, ആ സ്വീകരിക്കുന്ന അതിൻ്റെ ഗുണഭോക്താവിന് അവരുടെ ജീവൻ്റെ സ്വപ്നങ്ങൾക്ക് സമുദ്രത്തോളം വലുപ്പമുണ്ട്. അത്രയും മികച്ച ഒരു ജീവകാരുണ്യ പ്രവർത്തനം ഒരുപക്ഷെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഈ സമൂഹത്തിൽ വേറെ ഉണ്ടോ എന്നത് തന്നെയാണ് സംശയം.
JCI Pattambi president Abdul Rafeeq അധ്യക്ഷനായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി youth wing president Sanoop, secretary Abdul Khader, programme director Shanthini, വ്യാപാരി വ്യവസായി Pattambi unit general secretary Santhosh Ramachandran തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ ക്യാമ്പിൽ രക്തം ദാനം ചെയ്തു.